ഹായ് ഹലോ എല്ലാവർക്കും ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയൊരു അപ്ഡേഷനിലേക്ക് സ്വാഗതം. ഇന്ന് ലാലേട്ടന്റെ പ്രൊമോ വന്നു. അടിപൊളിയായിട്ടുള്ളൊരു പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. തല്ലലും തലോടലും ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മിഡ് വീക്ക് എവിക്ഷനിലെ ട്വിസ്റ്റും then പാളിപ്പോയ പണിപ്പുര ടാസ്കും CIDയെ മാറിയ ആളെക്കുറിച്ചും ആ CIDയെ തന്നെ കള്ളിയാക്കി മാറ്റിയ സന്ദർഭത്തെക്കുറിച്ചും ചോദിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് മാത്രം മതിയോ? ശരിക്കും അവിടെ വലിയൊരു റൂൾ ബ്രേക്ക് നടക്കുന്നുണ്ട്. ഗ്രൂപ്പായിട്ടാണ് പല ആൾക്കാരും നോമിനേഷനിലോട്ടുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത്. അത് കാണുന്ന പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ കമൻറ്റ് ബോക്സിലൊക്കെ കണ്ടൊരു കാര്യമാണ്. ഭയങ്കര നെഗറ്റീവ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം അങ്ങനെ തിരഞ്ഞെടുത്ത് ഗ്രൂപ്പ് കളിക്കാനല്ല അവരവിടെ ബിഗ് ബോസിൽ പോയിട്ടുള്ളത്. അതെന്തായാലും ലാലേട്ടൻ ചോദിക്കണം. അതുപോലെ തന്നെ നവീൻ ചെയ്യുന്ന കള്ളത്തരങ്ങൾ, കാരണം അവരുടെ റേഷനിൽ നിന്നും എല്ലാ ദിവസവും ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നതിനെ ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. വല്ലപ്പോഴും ചെയ്യുന്നത് ഓക്കെ, അതൊരു കൂൾ മൈൻഡാണ്, അല്ലെങ്കിൽ ഒരു ഫണ്ണായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ എല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസിനോട് ചെയ്യുന്ന അനീതി കൂടിയാണ്. കാരണം അവർ 2 ചപ്പാത്തിയോ 2 ദോശയൊക്കെ കഴിച്ച് കിടക്കുന്ന സമയത്ത് നവീൻ ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ അവിടെ നിന്ന് മോഷ്ടിച്ച് കഴിക്കുന്നുണ്ട്. അതും ലാലേട്ടൻ ഉറപ്പായിട്ട് തന്നെ ചോദിക്കണം. പിന്നെ അപ്പാനിയാൻ അക്ബർ ഗ്രൂപ്പിനെ കുറിച്ച് അത് പൊളിച്ചടുക്കി കൊടുക്കണം. ഡബിൾ സ്റ്റാൻഡ് ഉള്ളവരുടെ കുറച്ച് വീഡിയോസ് ഇട്ട് അതും തകർത്ത് കൊടുക്കേണ്ട ഒരു സമയമാണ് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. Thank you for watching. Video subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. Thank you.